സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയെന്ന പരാതിയിൽ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ സ്ഥലം idukki സബ് കളക്ടർ അരുൺ എസ് നായർ പരിശോധിച്ചു. സബ് കളക്ടറുടെ നേതൃത്വത്തിലെത്തിയ റവന്യൂ സംഘം വിവാദ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി. സ്കൂളിനോട് ചേർന്നുള്ള ഭൂമിക്കാണ് സ്വകാര്യ വ്യക്തി അവകാശവാദം ഉന്നയിച്ചത്.
മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണിപ്പോൾ മാട്ടുക്കട്ട എൽ പി സ്കൂളിനുള്ളത്. ഇതിലാണ് ഓഫീസ്, സ്കൂൾ പാചകപ്പുര എന്നിവ പ്രവർത്തിക്കുന്നത്. കളിസ്ഥലം ഉൾപ്പെടെയുള്ള മറ്റു ഭൗതിക സൗകര്യം സ്കൂളിൽ നിന്നില്ല. സ്കൂളിനോട് ചേർന്ന് അമ്പത് സെന്റ് സ്ഥലം റവന്യൂ ഭൂമിയുണ്ട്. ഇവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്ഥലം പി ടി എയുടെ അപേക്ഷയെ തുടർന്ന് ഭൂമി വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേവികുളം ആർ ഡി ഒയുടെ ഉത്തരവുണ്ട്. എന്നാൽ പിന്നീട് വന്ന പി ടി എയും പഞ്ചായത്ത് ഭരണസമിതിയും തുടർ നടപടി സ്വീകരിച്ചില്ല. ഇതിനിടെ സ്വകാര്യ വ്യക്തി ഭൂമി കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തങ്ങൾ വിലയ്ക്ക് വാങ്ങിയതാണ് ഭൂമിയെന്നാണ് സ്വകാര്യ വ്യക്തിയുടെ അവകാശവാദം. എന്നാൽ വില്ലേജ് ഓഫീസറായിരിക്കെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് രേഖയുണ്ടാക്കി ഭൂമി കൈവശപ്പെടുത്തിയെന്നാണ് നാട്ടുകാരുടെ പരാതി. അതിനിടെ കളിസ്ഥലം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടികൾ സർക്കാരിനും പഞ്ചായത്തിനും നിവേദനം നൽകി. തുടർന്ന് കഴിഞ്ഞ വർഷം ഭൂമി വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും പി ടി എയും കളക്ടർക്ക് പരാതി നൽകി. തുടർന്നാണ് നിജസ്ഥിതി മനസ്സിലാക്കി നടപടിയെടുക്കാൻ സബ് കളക്ടറും സംഘവും വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചത്.
ഒരു സ്കൂളിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റ പരിശോധനകളാണ് ഇന്നിവിടെ നടന്നത്. താലൂക്ക്, അതുപോലെ തന്നെ സർവേ ടീം, വില്ലേജ് ഓഫീസ് തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭൂമി സ്കൂളിന് അവകാശപ്പെട്ടതാണെന്ന് മുൻപ് ഒരു ഉത്തരവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭൂമി ഒരു സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടും ഒരു ഉത്തരവ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു തർക്കമാണ് ഈ ഒരു ഭൂമിയെ സംബന്ധിച്ചിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ രണ്ട് ഉത്തരവുകളും ഉത്തരവുകളുടെയും ആധികാരികത പരിശോധിച്ചുകൊണ്ട് ഇതൊരു കയ്യേറ്റമാണ്, റവന്യൂ ഭൂമിയിലുള്ളൊരു കയ്യേറ്റമാണ് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് ഈ ഭൂമി തിരിച്ച് സർക്കാരിലേക്ക് മുതൽക്കൂട്ട് മുതൽക്കൂട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് ഈ രണ്ട് ഉത്തരവുകളുടെയും ബാക്ക് ഫയലുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന്.
ഒരേ ഭൂമിക്ക് സ്കൂളും സ്വകാര്യ വ്യക്തിയും അവകാശവാദം ഉന്നയിക്കുന്നതിൽ രേഖകളുടെ ആധികാരികത പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് സബ് കളക്ടർ അരുൺ എസ് നായർ പറഞ്ഞത്. അനധികൃതമായാണ് കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Deputy tahsildar L Biji, panchayat president Jaimol Johnson, panchayat അംഗം Sonia Jerry, village officer A Anju, taluk head surveyor P Mani, P T A ഭാരവാഹികൾ തുടങ്ങിയവരുണ്ടായിരുന്നു. Idukki vision news, Ayyappancoil.